നമ്മുടെ ജീവിതശൈലിയിലും അതേപോലെ ഭക്ഷണശൈലിയിലും വന്ന മാറ്റങ്ങൾ കാരണം ഈ അർബുദം അല്ലെങ്കിൽ ക്യാൻസർ എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ടുണ്ട്. അതിൽ തന്നെ ഇന്ത്യ തേർഡ് പൊസിഷനിൽ നിൽക്കുന്നത് ബ്രെസ്റ്റ് ക്യാൻസർ അല്ലെങ്കിൽ സ്തനാർബുദത്തിൽ ഇന്ത്യ തേർഡ് പൊസിഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു അവയർനെസ് വീഡിയോ എന്ന് പറയുന്നത് ഈ ബ്രെസ്റ്റ് ക്യാൻസർ വരുന്നതിന് മുന്നേയുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ്. ഇത് നിങ്ങളുടെ Doctor Jumana Haseen A G, Doctor Jumana's Homeo Care, Vadakkencherry, Palakkad. Breast cancer അല്ലെങ്കിൽ സ്തനാർബുദം കൂടുതലായിട്ടും സ്ത്രീകളിൽ കണ്ടുവരുന്നുണ്ട്. അതിൽ തന്നെ നാൽപ്പതുകൾ കഴിഞ്ഞ സ്ത്രീകളിൽ വളരെ അധികമായിട്ട് ഇത് കണ്ടുവരുന്നുണ്ട്. ഹോർമോൺ ഇംബാലൻസ് കാരണം ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് തിയറി, ചിലർ ഹോർമോൺസ് ഒരുപാട് എടുക്കുന്നുണ്ട്, ഭക്ഷണശൈലിയിൽ വന്ന മാറ്റങ്ങൾ, ഇതൊക്കെ തന്നെയാണ് മെയിൻ കാരണങ്ങളായിട്ട് വരുന്നത്. ചിലരിൽ അമിതമായിട്ടുള്ള പൊണ്ണത്തടി, സെഡൻഡറി ആയിട്ട്, അതായത് ഒരു ജോലിയും ചെയ്യാതെ എപ്പോഴും ഇരിക്കുന്ന ഒരവസ്ഥ, ഇതൊക്കെ ഒരു കാരണങ്ങളായിട്ട് വരുന്നുണ്ട്. ജനറ്റിക് ഫാക്ടർ എന്ന് പറയും, ജനിതകപരമായിട്ടുള്ള കാരണങ്ങളും പഠനത്തിൽ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ബ്രെസ്റ്റ് ക്യാൻസർ വരുമ്പോൾ അല്ലെങ്കിൽ വരുന്നതിന് മുന്നേ നമ്മുടെ ശരീരം കാണിക്കുന്ന ചില ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ബ്രസ്റ്റിൽ നിന്നും ചെറിയൊരു ഡിസ്ചാർജ് വരിക, അതായത് നിപ്പിൾസിൽ നിന്നും ഡിസ്ചാർജുകൾ വന്നു തുടങ്ങുമ്പോൾ അത് വളരെ സാരമായി കണക്കാക്കരുത്. അപ്പോൾ ഫീഡ് ചെയ്യാത്തവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കൺസിഡർ ചെയ്യേണ്ടതാണ്. നമ്മൾ ഇതിനെ നമ്മൾ സ്കാനിങ് ആയിട്ട് നമ്മൾ മാമോഗ്രാം ഒക്കെ ചെയ്യാറുള്ളതാണ്. അതിൻ്റെ തുടക്കത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന എക്സാമിനേഷൻ എന്ന് പറയുന്നത് ഏതൊരു സ്ത്രീകൾ, മുപ്പത് കഴിഞ്ഞ സ്ത്രീകളിൽ എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസിൻ്റെ അടുത്തും ഞാനിത് റെഗുലറായിട്ട് പറയാറുള്ളതാണ്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ കണ്ണാടിയുടെ മുന്നിൽ നിന്നുകൊണ്ട് നമ്മുടെ ബ്രസ്റ്റ് എക്സാമിൻ ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും. നമ്മുടെ മൂന്ന് വിരലുകളാണ് അതിന് ഉപയോഗിക്കേണ്ടത്. അതിൻ്റെ കൈപ്പത്തി ഈ ഒരു ഭാഗമായിട്ടാണ്, ഈ ഈ ഭാഗമാണ് നമുക്ക് ഉപയോഗിക്കേണ്ടത്, അല്ലാതെ വിരലിൻ്റെ ടിപ്പല്ല ഉപയോഗിക്കേണ്ടത്. എന്നിട്ട് രണ്ട് ബ്രസ്റ്റും നമ്മൾ എല്ലാ പാർട്ടിലും കൂടെ സർക്കുലേറ്റ് ചെയ്ത് സർക്കുലർ മോഷനിലും ചെയ്ത് നോക്കണം. അതേപോലെ തന്നെ എന്തെങ്കിലും കട്ടികളുണ്ടോ, എന്തെങ്കിലും ലംപ്സ് ഉണ്ടോ, അല്ലെങ്കിൽ രണ്ട് സ്തനങ്ങളും തമ്മിൽ അതിൻ്റെ വലിപ്പത്തിൽ ഒരുപാട് വ്യത്യാസങ്ങൾ കാണുന്നുണ്ടോ, നിപ്പിൾസ് ചുരുങ്ങിയ പോലെയോ അല്ലെങ്കിൽ ഓറഞ്ചിൻ്റെ സ്കിന്ന് പോലെ ചുരുങ്ങിയ പോലെ അങ്ങനെയെങ്കിലും എന്തെങ്കിലും കാണുന്നുണ്ടോ, നിറവ്യത്യാസമുണ്ടോ എന്നതൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് സ്തനാർബുദത്തിൻ്റെ ഒരു സൈൻ തന്നെയാണ്. തുടക്കമേ തന്നെ ഇത് ട്രീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവൻ അപകടത്തിലാവാതെ ഇത് ക്യൂർ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഈ സ്തനാർബുദം അല്ലെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ എന്ന് പറയുന്നത്. ചിലരിൽ ഇപ്പോൾ മുലയൂട്ടുന്നവർക്ക് കൂടുതലായിട്ടും ഈ ഒരു ഫൈബ്രോ അഡിനോമ അല്ലെങ്കിൽ ചില പാല് കട്ടി പോലെയൊക്കെ വരാറുണ്ട്. അപ്പോൾ അതും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് പറഞ്ഞാൽ, ഫൈബ്രോ അഡിനോമ കേസുകളിൽ അത് ബിനൈൻ കണ്ടീഷൻ, അതായത് ഇതേ ട്യൂമർ തന്നെ അത് സ്പ്രെഡ് ആകാതെ ആ ഒരു ഭാഗത്തിൽ മാത്രം ഒതുങ്ങിക്കൂടുന്നതാണ്. അത് വളരെയധികം സ്മൂത്തായിരിക്കും.
ഒരുപാട് ഉറച്ചിട്ടായിരിക്കില്ല, വേദനയും ഉണ്ടാവുകയില്ല. നമ്മൾ തൊട്ട് കഴിയുമ്പോൾ തന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്തക്ക രീതിയിലായിരിക്കും ആ ഒരു മുഴ എന്ന് പറയുന്നത്. എന്നാൽ ഈ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ മുഴ എന്ന് പറയുന്നത് ഇത് വേദനയുള്ളതുമായിരിക്കും, അതേപോലെ തന്നെ ഭയങ്കര ഉറച്ചിട്ടായിരിക്കും. ചില സമയങ്ങളിൽ ഇത് അതിൻ്റെ തോലോട് കൂടിയിട്ട് പുറമെയുള്ള തോലിൽ ഡിസ്കളറേഷൻ കണ്ടുവരാറുണ്ട്. P O D orange appearance എന്ന് പറയും. അതായത് ഒരു ഉണങ്ങിയ ഓറഞ്ചിൻ്റെ ഒരു പ്രകൃതത്തിൽ സ്കിന്ന് മൊത്തം ഉള്ളിൽ വലിഞ്ഞു പോകുന്ന പോലെ കണ്ടുവരാറുണ്ട്. ബ്രസ്റ്റ് ക്യാൻസറിൽ വേറെ ഒരു സൈൻ എന്ന് പറയുന്നത്, നമ്മൾ ബ്രസ്റ്റ് ക്യാൻസറിൽ നമ്മൾ ഈ സ്തനങ്ങൾ കറക്റ്റായിട്ട് എക്സാമിൻ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ കക്ഷഭാഗത്ത് എന്തെങ്കിലും മുഴകളോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളത്. ലിംഫ് നോഡ് എൻലാർജ്മെൻറ്റ് എന്ന് പറയും. അപ്പോൾ ഇതും ഇതിൻ്റെ ഒരു ആദ്യഘട്ട സൈനായിട്ടാണ് കണ്ടുവരിക. നമുക്ക് പുറമേ വേറെ ഒന്നും കാണുന്നതിന് മുന്നേ തന്നെ ഈ ചില കക്ഷഭാഗത്ത് ചില മുഴകളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഗൗരവപൂർവ്വമായിട്ട് അത് തിരിച്ചറിഞ്ഞ് അത് ബയോപ്സിയോ ഫർദറായിട്ട് മാമോഗ്രാമോ എന്താണ് ടെസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിനുള്ള ഇൻവെസ്റ്റിഗേഷനായിട്ട് പോവുക. സ്തനാർബുദം ചില ബ്ലഡ് ടെസ്റ്റുകൾ കൊണ്ട് നമുക്ക് കണ്ടെത്താവുന്നതാണ്. ട്യൂമർ മാർക്കറായിട്ടുള്ള C A fifteen three, C A twenty seven twenty nine ഇതൊക്കെ തന്നെ നമുക്ക് ട്യൂമർ മാർക്കറായിട്ട് കണക്കാക്കപ്പെടുന്നതാണ്. എന്നാൽ പോലും നമ്മൾ മാമോഗ്രാമും അതേപോലെ തന്നെ സെൽഫായിട്ടുള്ള ബ്രസ്റ്റ് എക്സാമിനേഷനാണ് പ്രിവെൻറ്റീവ് എന്ന നിലയ്ക്ക്, അതായത് ബ്രസ്റ്റ് ക്യാൻസർ വരുന്നതിന് മുന്നേ തന്നെ അത് തടയാനും അത് ആദ്യമേ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് സെൽഫ് എക്സാമിനേഷനാണ് നമ്മൾ എല്ലാ സ്ത്രീകളോടും, മുപ്പത് കഴിഞ്ഞ സ്ത്രീകളോടും നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ അത് തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കാനായിട്ട് പറയും. പലപ്പോഴും പല സ്ത്രീകളും അതിൽ നിപ്പിൾസിൽ നിന്ന് ഡിസ്ചാർജ് എന്തെങ്കിലും വന്നാലോ അല്ലെങ്കിൽ അതിൻ്റെ ഷേപ്പിൽ സൈസിൽ എന്തെങ്കിലും വ്യത്യാസം വന്നാലോ അതൊന്നും ഒരു ഗൗരവപരമായി കണക്കാക്കാറില്ല. അതുകൊണ്ട് തന്നെ സ്തനാർബുദം അതിൻ്റെ തീവ്രതയിൽ എത്തിയതിന് ശേഷമായിരിക്കും ട്രീറ്റ്മെൻറ്റിലോട്ട് വരുന്നുണ്ടാവുക. അത് ഒരു ജീവൻ പോകാൻ തന്നെ കാരണമാകും. അതുകൊണ്ട് ഈ ഒരു ബ്രസ്റ്റ് എക്സാമിനേഷൻ, selfexamination എന്നുള്ളത് എല്ലാ സ്ത്രീകളും മുപ്പത് കഴിഞ്ഞ സ്ത്രീകൾ സ്ഥിരമായി പതിവാക്കുക. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഫർദർ ഇൻവെസ്റ്റിഗേഷനിലോട്ട് പോകാൻ ഒരിക്കലും മടിക്കരുത്. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. ഇത് നിങ്ങളുടെ doctor Jumana Haseen A G, doctor Jumana's homeo care, Vadakkencherry, Palakkad.